ഞങ്ങൾക്കു വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സമരസംഗമം നടന്നു. Payyanur ഷേണായി സ്ക്വയറിൽ നടന്ന സമരസംഗമം ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ഞങ്ങൾക്കു വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ ജില്ലയിലെ 18 ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സമരസംഗമം സംഘടിപ്പിച്ചു. Payyanur ഷേണായി സ്ക്വയറിൽ നടന്ന സമരസംഗമം ഡിവൈഎഫ്ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. ലളിതമായ ഒരു കൈകളിലൂടെ കടന്നുവന്നതല്ല ഇന്ത്യൻ സ്വാതന്ത്ര്യം. എല്ലാ വിഭാഗം ജനങ്ങളും അനുഭവിക്കുന്ന പീഡനങ്ങൾ അവസാനിപ്പിച്ച് ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിലെ പൗരന്മാരായി ജനങ്ങൾക്ക് പരസ്പര സാഹോദര്യത്തോടെ ജീവിക്കാൻ സാധിക്കണമെന്നാണ് സ്വാതന്ത്ര്യസമര കാലഘട്ടത്തിൽ അണിനിരന്ന ദേശസ്നേഹികൾ ആഗ്രഹിച്ചതെന്ന് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ഇ.പി. ജയരാജൻ പറഞ്ഞു.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ അണിനിരന്ന ഇന്ത്യയുടെ ദേശാഭിമാനികൾ, അവർ ഇന്ത്യൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടുകൊണ്ട് എല്ലാ ജനങ്ങൾക്കും സംതൃപ്തിയും സന്തോഷവും നൽകുന്ന, ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ ഉണ്ടായതുപോലെ തൊഴിലില്ലായ്മയും പട്ടിണിയും ദാരിദ്ര്യവും അടിമത്തവും കാർഷിക മേഖലയിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികൾ, പട്ടികജാതിക്കാർ, പട്ടികവർഗ ജനവിഭാഗങ്ങൾ, പാവങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു സ്വതന്ത്ര രാഷ്ട്രത്തിലെ പൗരന്മാരായി പരസ്പര സാഹോദര്യത്തോടുകൂടി ജീവിക്കാൻ കഴിയും എന്ന ദേശീയ നേതാക്കൾ ആഗ്രഹിച്ചു.
ഷിജിൽ, സി.വി. രഹിനേജ്, വി.കെ. നിഷാദ്, ടി.സി.വി. നന്ദകുമാർ, അർജുൻ, പി.പി. അനീഷ തുടങ്ങിയവർ പങ്കെടുത്തു. Network news, Payyanur.